ആശാവർക്കർമാരുടെ ഓണറേറിയം കൂട്ടേണ്ടെന്ന് I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ. ഓണറേറിയം വർദ്ധിപ്പിക്കുകയല്ല വേണ്ടത്, അഞ്ച് വർഷം പൂർത്തിയാക്കിയ ആശാവർക്കർമാർക്ക് സ്ഥിര നിയമനം നൽകണമെന്നും സമരക്കാർ ആവശ്യങ്ങൾ ഭേദഗതി ചെയ്യണമെന്നും ചന്ദ്രശേഖരൻ കൊച്ചിയിൽ പറഞ്ഞു.
നിർഭാഗ്യവശാൽ ഓണറേറിയം കൂട്ടിക്കിട്ടണം എന്ന് പറഞ്ഞൊരു സമരം, ആ സമരത്തിനോട് കേന്ദ്ര ട്രേഡ് യൂണിയനായ I N T U സിക്ക് അങ്ങനെ ഒരു സമരത്തോട് യോജിക്കാൻ നിർവാഹമില്ല. I N T U C വ്യക്തമായി പറയുന്നു, I N T U സിയുടെ ദേശീയ അടിസ്ഥാനത്തിലുള്ള നിലപാട്, ഏതൊരു സ്കീം വർക്കറായാലും തുടർച്ചയായി അഞ്ച് വർഷം സർവീസ് കൊടുത്താൽ ആ സർവീസ്, ആ സേവനം ആ നാട്ടിലെ ജനങ്ങൾക്ക് കൃത്യമായി എപ്പോഴും ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് അവരെ ആ ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള നിയമന രീതിയെങ്കിലും അവർക്ക് കൊടുത്തുകൊണ്ട് അവരെ ജീവനക്കാരാക്കണം. ഇതാണ് നമ്മുടെ നിലപാട്. ആശാ വർക്കർമാരായാലും അംഗനവാടി ജീവനക്കാരായാലും അവർക്ക് ഇരുപത്തി മൂവായിരം രൂപ മിനിമം ശമ്പളത്തിൽ പതിനൊന്നാം ശമ്പള കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവരെ ആരോഗ്യ മേഖലയിലും അതുപോലുള്ള മേഖലകളിൽ, അവർ ജോലി ചെയ്യുന്ന മേഖലകളിൽ അവരെ സംസ്ഥാന ഗവൺമെന്റിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള ജീവനക്കാരായി പ്രഖ്യാപിക്കണം.